പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുളിയിഞ്ചിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് പുളിയിഞ്ചി കഴിക്കാൻ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാണ്ട് ഇഞ്ചി ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ശകലം ഇഞ്ചി എടുത്താലും നമ്മളിങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞു വരുമ്പം ഒരുപാട് കാണുമേ. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും കരിയാപ്പിളയും ഇത്രയും മതി. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇഞ്ചി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം രണ്ട് ഉണക്കമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. ഉണക്കമുളക് ഇട്ട ശേഷം ഒരു രണ്ട് കരിയാപ്പിലയും ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂത്ത് വരണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം എണ്ണ ഒഴിക്കണം എന്ന് പറഞ്ഞത്. കാരണം ഇനി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ തന്നെ മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. അത്യാവശ്യം നല്ലൊരു പിടി പുളി എടുക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കണേ. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിയുണ്ടല്ലോ, അതൊന്ന് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ശർക്കരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ശർക്കര ഞാൻ പാനിയാക്കി വെച്ചേക്കുക. പൊടിയൊന്നുമില്ലാത്ത ശർക്കര, കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ ഇപ്പം ചീകി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തിളച്ച ശേഷം ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പാനിയാക്കി വെച്ചേക്കുന്ന ശർക്കരയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇനി ഈ പുളിവെള്ളത്തിനകത്ത് ഈ ശർക്കര പാനിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ തിളച്ച് പറ്റി കുറുകി വരണേ. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഒരു കാൽ ടീസ്പൂണിലും താഴെ ഉലുവാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇനി ഇത് പറ്റി കുറുകി വരട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇനി നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. ഇത് വേണ്ടത് പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. നല്ല ടേസ്റ്റാട്ടോ ഈ പുളിയിഞ്ചി കഴിക്കാൻ. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് നമ്മൾ സദ്യയിലാണ് സാധാരണ വിളമ്പാറ്. എങ്കിലും നമുക്ക് ദോശയുടെ കൂടെയൊക്കെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ കഴിക്കാമേ. നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കി വെച്ചാലും കുറേ ദിവസം ഇരിക്കുമല്ലോ. അപ്പോൾ ദാണ്ടെ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അതുവരെ എന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.